Hello my dear മക്കൾസ്, welcome welcome back to Eduport. എടാ മക്കളെ, നമ്മളെ യു എസ് എസിൻ്റെ ജേർണിയിലാണ് അല്ലേ? അപ്പോൾ ഓരോ ഷോർട്ട് വീഡിയോസ് നമ്മൾ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ തരികയാണ്. അപ്പോൾ അതിൽ പറയുന്ന ഓരോ കൺസെപ്റ്റുകളും മക്കൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. ആ ഭാഗത്ത് നിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുകയാണെങ്കിൽ വ്യക്തമായിട്ട് എഴുതുക. ഓക്കെ, അപ്പോൾ നമ്മൾ പഠിക്കുന്ന കാര്യം എന്ത് ചെയ്യുക, വ്യക്തമാക്കി മനസ്സിലാക്കി വെച്ചാൽ മാത്രം മതി. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഒന്നുമില്ല, നമ്മളെന്നും കാണുന്ന പ്രകാശം നോക്കടാ. ഇപ്പോൾ ഈ സ്റ്റുഡിയോ, ഞാനൊരു സ്റ്റുഡിയോ നിൽക്കുന്നത് അല്ലേ? അപ്പോൾ സ്റ്റുഡിയോയിൽ എന്തുണ്ട് മക്കളെ, ഇഷ്ടം പോലെ ലൈറ്റ് ഉണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് ഉള്ളിൽ അഞ്ച് ആറ് ആറ് ലൈറ്റിൽ നിന്നിട്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ക്ലാസ് നിങ്ങൾക്ക് എടുക്കുന്നത്. സോ ഞാനൊരു ഒന്ന് ഇമാജിൻ ചെയ്യാം മക്കൾ, എന്ത് ചെയ്യും, ഒന്ന് ഇമാജിൻ ചെയ്യാം. ഞാൻ ഈ ലൈറ്റ് മൊത്തം ഓഫാക്കി, നിങ്ങൾക്ക് എന്നെ കാണുമോ ഇല്ലയോ? അപ്പോൾ നിങ്ങൾ പറയും, സാർ സൂര്യൻ വന്നാൽ ചിലപ്പോൾ കാണാൻ ചാൻസ് ഉണ്ടെന്ന് പറയും അല്ലേ? അല്ലേ, പുറത്ത് സണ്ണുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ രാത്രി എന്താ പറയുക ചന്ദ്രനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കുറച്ചൊക്കെ കാഴ്ച കാണും. പകലെന്താണ്, സൂര്യനുണ്ട്, സോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നന്നായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ പറയാണ്, ഇവിടെ ഈ ലൈറ്റ് പുറത്തുനിന്നൊന്നും കയറുന്നില്ല, ഇതിൻ്റെ ഉള്ളിലേക്ക് ലൈറ്റ് വരുന്നേ ഇല്ല. സോ ഇവിടെ ബൾബ് ഓഫ് ആണെങ്കിൽ മക്കൾക്ക് എന്നെ കാണാൻ പറ്റുമോ? നെവർ എവർ അല്ലേ? അപ്പോൾ ആ പ്രകാശത്തെക്കുറിച്ചും ചില ദർപ്പണങ്ങളെക്കുറിച്ചും പ്രകാശം എങ്ങനെയാണ് നമ്മൾ പ്രകാശം ഉപയോഗിച്ച് നമ്മളിങ്ങനെ ഓരോ സാധനങ്ങൾ, ഇപ്പോൾ നിങ്ങൾ എന്നെ കാണുന്നുണ്ട് അല്ലേ, ആ ലൈറ്റ് എൻ്റെ മുഖത്തേക്കാണ് വരുന്നത്, എൻ്റെ മുഖത്തേക്കാണ് വരുന്നത് അല്ലേ? അല്ലേ അല്ലേ? അല്ലാതെ ലൈറ്റ് അങ്ങോട്ടേക്കാണോ? അല്ല. അപ്പോൾ അതിനെക്കുറിച്ച് അതിൻ്റെ ഗുട്ടൻസൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, പഠിക്കാം. അപ്പോൾ ആ ഭാഗത്ത് നിന്ന് ക്വസ്റ്റ്യൻ വന്നാൽ നമുക്ക് എന്ത് ചെയ്യാം, പക്ക പെർഫെക്റ്റ് ആയിട്ട് എഴുതി വെക്കാം. നോക്കണം. അപ്പോൾ ആദ്യം പറയാനുള്ളത് പ്രകാശത്തിൻ്റെ പ്രതിപതനത്തെക്കുറിച്ചാണ്. ഓക്കെ, പ്രതിപതനം ഒന്നുമില്ല, നമുക്ക് നമുക്കറിയാം അല്ലേ? അപ്പോൾ ഇതെൻ്റെ ഫോണാണ്. ഫോണിൻ്റെ മുകളിലേക്ക് എന്ത് ചെയ്യും, പ്രകാശം വന്നാൽ എന്ത് ചെയ്യും, അത് തട്ടി അങ്ങോട്ടേക്ക് തന്നെ എന്ത് ചെയ്യും, തെറിച്ച് പോകും അല്ലേ? അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു വെള്ളം, നമ്മൾ വെള്ളം ഇങ്ങനെ ആ ടൈലുമൊക്കെ നല്ല ഫോഴ്സിൽ കൊടുത്താൽ എന്ത് ചെയ്യും, അതങ്ങനെ തന്നെ പോരില്ലേ? അതായത് ആ ഇവിടുന്ന് വരുന്ന പ്രകാശരശ്മി ഈ മിനുസമുള്ള പ്രതലത്തെ തട്ടി എന്ത് ചെയ്യും, അങ്ങോട്ടേക്ക് തന്നെ അതേ മാധ്യമത്തിലേക്ക് തന്നെ എന്ത് ചെയ്യും, തിരിച്ച് പ്രതിപതിക്കും. അതാണ് പ്രതിപതനം. ഈ പ്രതിപതനം രണ്ട് തരത്തിലുണ്ട്. ഏയ് നേരെ കേൾക്കാം, മിനുസമുള്ള പ്രതലം. ഇപ്പോൾ മക്കൾ മനസ്സിലാക്കുക, ഈ ഫോണിൻ്റെ ഈ സർഫസ് എന്താണ്, നല്ല മിനുസമുള്ള പ്രതലമാണ് അല്ലേ? അതേപോലെ തന്നെ ടൈൽസ്, പിന്നെ കണ്ണാടി അല്ലേ, നമ്മൾ മുഖം നോക്കുന്ന കണ്ണാടിയൊക്കെ എന്താണ്, നല്ല അടിപൊളി മിനുസമുള്ള സാധനമാണ്. സോ അവിടെ നടക്കുന്ന പ്രതിപതനം വളരെ ക്രമമായ പ്രതിപതനമായിരിക്കും. എങ്ങനെ? ക്രമത്തിലുള്ള പ്രതിപതനമായിരിക്കും. സോ നമ്മൾ പറയും ക്രമപ്രതിപതനം. ഓക്കെ, ഇനി ഈ കുപ്പിയുടെ സർഫസ് ഉണ്ടോ, ഭയങ്കര റഫാണ്, ഭയങ്കര റഫായ സാധനമാണ്. സോ ഇവിടെ തട്ടി പ്രകാശം എന്ത് ചെയ്യൂല, ക്രമമായിട്ട് പ്രതിപതിക്കൂല. സോ നമ്മളതിനെ പറയും ക്രമമല്ലാത്ത പ്രതിപതനം അല്ലെങ്കിൽ വിസരിത പ്രതിപതനം. ഈ കാര്യം നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് പറയാം കേട്ടോ. നോക്കാം, കണ്ണാടി അല്ലെങ്കിൽ സ്റ്റീൽ പാത്രം, മിനുസമുള്ള ടൈല്. എടാ നമ്മൾ പണ്ടൊക്കെ ചോറ്റും പാത്രത്തിൻ്റെ ബാക്കിൽ മുഖം നോക്കിയില്ലേ, നല്ല അടിപൊളി പുതിയ ചോറ്റും പാത്രം വാങ്ങിയാൽ, സ്റ്റീൽ പാത്രം വാങ്ങിയാൽ ആ നമുക്ക് കാണാൻ പറ്റും. സോ സ്റ്റീൽ പാത്രം, ടൈല് തുടങ്ങിയ വസ്തുക്കളൊക്കെ എന്ത് ചെയ്യും, പ്രകാശം പതിക്കുമ്പോൾ എന്ത് ചെയ്യും, ക്രമമായി, എങ്ങനെ ക്രമമായി പ്രതിപതിക്കുന്നു. ഇതാണ് ക്രമപ്രതിപതനം, റെഗുലർ റിഫ്ലക്ഷൻ ഇംഗ്ലീഷ് പറയും. ഓക്കെ, അങ്ങനെ പ്രകാശത്തെ ക്രമമായി പ്രതിപതിക്കുന്ന പ്രതലത്തെ ഒരു എക്സാമ്പിളാണ് ആര്? എക്സാമ്പിളാണ് ദർപ്പണങ്ങൾ, അഥവാ നമ്മൾ പറയുന്ന കണ്ണാടി അല്ലേ? നമ്മൾ പറയാറുണ്ട് കണ്ണാടി എന്ന് പറയാറുണ്ട്. സോ ദർപ്പണങ്ങൾ അതിൻ്റെ എക്സാമ്പിളാണ്. നോക്കടാ, വരുന്ന പ്രകാശരശ്മി കറക്റ്റ് ടക്കേ ടിഷ് ടിഷ് അല്ലേ? കണ്ടോ, കറക്റ്റ് വന്നിട്ട് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ ക്രമമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? പ്രതിപതിച്ച് പോകുന്നുണ്ട്. സോ നമുക്ക് പറയാൻ പറ്റും ക്രമപ്രതിപതനമാണ് ഇവിടെ നടക്കുന്നത് അല്ലേ? ഇംഗ്ലീഷിൽ when light falls on a mirror അല്ലേ, മിററിൽ അല്ലേ, ഫോർ എക്സാമ്പിൾ മിററിൽ എന്ത് ചെയ്യും? അല്ലെങ്കിൽ steel plate, smooth floor, tile അല്ലേ, അതിലൊക്കെ തട്ടുമ്പോൾ എന്തുണ്ടാവും? It is reflected regularly regularly this is known as a regular reflection. Mirrors are surface surface which reflect light regularly. Okay, അപ്പോൾ ഈ ഭാഗത്ത് നിന്ന് ചോദിക്കുകയാണെങ്കിൽ മക്കൾക്ക് എന്ത് ചെയ്യാൻ പറ്റണം? ആൻസർ കൊടുക്കാൻ പറ്റണം. ഓക്കെ, ഇനി റെഗുലർ അല്ലാത്ത റിഫ്ലക്ഷൻ ഉണ്ടോ സാറേ? ഉണ്ട് മക്കളെ. ഞാൻ പറഞ്ഞു നല്ല ഭയങ്കര പരിപരുത്ത അല്ലെങ്കിൽ മിനുസമല്ലാത്ത പ്രതലമാണെങ്കിൽ ഇങ്ങനെ അടിപൊളിയായിട്ട് റിഫ്ലക്ട് ചെയ്ത് പോവോ, പ്രതിപതിച്ച് പോവോ? ഇല്ല. നോക്കടാ എങ്ങനെയാണ് ഡിഫ്യൂസ്ഡ് റിഫ്ലക്ഷൻ, അതായത് വിസരിത പ്രതിപതനം. നോക്കടാ, ഒരു രശ്മി ഇങ്ങനെ വന്നു, അതിങ്ങനെ പോയി, അടുത്ത് വന്നു ഇങ്ങനെ, അടുത്ത് ഇങ്ങനെയൊക്കെ വന്ന് അങ്ങനെ പോയി. പ്രത്യേകിച്ച് ഓർഡറാണോ? ഒന്നിങ്ങനെ വന്നു ഇങ്ങനെയൊക്കെ പോയി കണ്ടോ, പ്രത്യേകിച്ച് ഓർഡറൊന്നുമില്ല. കണ്ടോ മക്കൾ കാണുന്നില്ലേ? കാണുന്നില്ലേ? യെസ്. അപ്പോൾ നമുക്ക് ഇവിടെ കാണുന്നുണ്ട് എന്താണ്, പ്രത്യേകിച്ച് ഓർഡറൊന്നുമില്ല, വിസരിതമായിട്ട് ഡിഫ്യൂസ്ഡ് ആയിട്ട് എന്ത് ചെയ്യണം, അവരങ്ങനെ പ്രതിപതിച്ച് പോവുകയാണ്. സോ അത്തരത്തിലുള്ള ആളുകളെ നമ്മൾ പറയും ഡിഫ്യൂസ് റിഫ്ലക്ഷൻ. ഓക്കെ അല്ലേ? മിനുസമല്ലാത്ത, അത്തരമായിട്ടുള്ളൂ, മിനുസമല്ലാത്ത പ്രതലമാണെങ്കിൽ പ്രകാശം പതിക്കുമ്പോൾ ക്രമരഹിതമായി പ്രതിപതിക്കുന്നു. ഇതാണ് വിസരിത പ്രതിപതനം. അപ്പോൾ രണ്ട് പ്രതിപതനം നമുക്ക് മനസ്സിലാക്കി, എവിടൊക്കെയാണ് ക്രമമായിട്ട് പ്രതിപതിക്കുക, എവിടെയാണ് വിസരിതമായിട്ട് പ്രതിപതിക്കുക, അത് പക്കയില്ലേ? യെസ്, അത് മനസ്സിലാക്കി വെക്കുക. ഇനി എക്സാമ്പിൾസ് ചോദിച്ചാൽ ആ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ക്വസ്റ്റ്യൻ ഇങ്ങനെ വിചാരിക്കാം, മിനുസമുള്ള പ്രതലങ്ങളിൽ തട്ടി പ്രകാശം പ്രതിപതിക്കുന്നതാണ് ഡാഷ്. ഓക്കെ, അല്ലെങ്കിൽ എക്സാമ്പിൾ ആയിക്കോട്ടെ, ഇപ്പോൾ കണ്ണാടി അല്ലെങ്കിൽ ടൈല് അല്ലേ, ടൈൽസിൽ നടക്കുന്ന പ്രതിപതനം താഴെ തന്നിരിക്കുന്നതിൽ ഏതാണ്? അപ്പോൾ നമുക്ക് പറയാൻ പറ്റും ക്രമപ്രതിപതനമാണ് അല്ലേ? അല്ലേ? യെസ്, ഓക്കെ, അങ്ങനെ മനസ്സിലാക്കി വെക്കുക. ഇനി നമുക്ക് പറയാനുള്ളത് മക്കളെ പ്രകാശവും കാഴ്ചയും. ഞാൻ പറഞ്ഞു നിങ്ങളോട് ഇവിടെ എന്തുണ്ട്, ലൈറ്റ്സ് കുറേ നിൽക്കുന്നുണ്ട്. എവിടെ എവിടെ എവിടെ? എന്താ ഞാൻ പറഞ്ഞു ഒരു ആറ് ലൈറ്റ്, ഒരു ആറ് ലൈറ്റ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആ ലൈറ്റ് നേരെ വരുന്നത് എൻ്റെ ഫേസിലേക്കാണ് അല്ലെങ്കിൽ എൻ്റെ ദേഹത്തേക്കാണ്. സോ ആ വരുന്ന ലൈറ്റ് ശ്രദ്ധിക്കണേ മക്കൾ, നേരെ ശ്രദ്ധിക്കണേ, ഞാൻ കൺസെപ്റ്റ് പറയാൻ പോകണേ നോക്കുക. ആ ലൈറ്റ് നേരെ വന്ന് എന്ത് ചെയ്യും, എൻ്റെ ഫേസിലും എൻ്റെ ബോഡിയിലൊക്കെ ഇടിച്ചിട്ട് നേരെ എന്ത് ചെയ്യും, നിങ്ങളുടെ മുഖത്തേക്ക് വരികയാണ്, നിങ്ങളുടെ ഐസിലേക്ക് വരികയാണ്. ഓക്കെ, സോ ആ ലൈറ്റ് അവിടെ ഉണ്ടെങ്കിൽ മാത്രമേ എൻ്റെ ദേഹത്ത് ഇടിച്ച് അത് റിഫ്ലക്റ്റ് ചെയ്ത് നിങ്ങളുടെ കണ്ണിലേക്ക് വരുള്ളൂ. പക്ക. സോ ഞാനിവിടെ ഉണ്ടെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ആ പ്രകാശ സ്രോതസ് അല്ലെങ്കിൽ ലൈറ്റിൻ്റെ ആ സോഴ്സ് ലൈറ്റ് പ്രൊഡ്യൂസ് ചെയ്യണം അല്ലേ? നമ്മൾ പകലാണെങ്കിൽ പുറത്താണെങ്കിൽ ആ പ്രകാശത്തിന് നമ്മൾ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും സോഴ്സ് കൊടുക്കണോ? വേണ്ട. നമുക്കറിയാം പകലാരുണ്ടാവും, സൂര്യേട്ടനുണ്ട്, സൂര്യനുണ്ട്, സണ്ണുണ്ട് അല്ലേ? സോ സൺ എന്ത് ചെയ്യാണ്, ഫുൾ ടൈം പ്രകാശം പുറത്തേക്ക് വിട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് സണ്ണിൽ നിന്ന് വരുന്ന പ്രകാശം നമ്മുടെ ബോഡിയിലേക്ക് കൊണ്ടിട്ട് നമ്മുടെ ഐസിലേക്ക് കറക്റ്റ് കിട്ടും. സോ പകൽ സമയത്ത് പ്രത്യേകിച്ച് ഒരു സോഴ്സിൻ്റെ ആവശ്യമില്ല. പക്ഷേ രാത്രിയാണെങ്കിൽ അവിടെ ആരില്ല, സണ്ണില്ല. സോ നമ്മൾ രാത്രി ടോർച്ച് അല്ലെങ്കിൽ മൊബൈൽ ഫോണിൻ്റെ എന്താ മക്കളെ ഫ്ലാഷ്, ഫ്ലാഷ് അല്ലേ, മൊബൈൽ ഫോണിൻ്റെ ഫ്ലാഷ് ഓൺ ആക്കാറില്ലേ? യെസ്, ഫ്ലാഷ് ഓൺ ആക്കിയാൽ നമുക്ക് കാണാൻ പറ്റും എന്താണ്, ഈ ഫ്ലാഷിൽ നിന്ന് വരുന്ന പ്രകാശരശ്മി നേരെ അവിടെയുള്ള വസ്തുവിൻ്റെ മേൽ കൊണ്ടിട്ട് ആ വസ്തുവിൽ തട്ടി പ്രകാശരശ്മി തിരിച്ചിങ്ങോട്ടേക്ക് വന്നിട്ട് നമ്മുടെ കണ്ണിലേക്ക് പതിക്കുമ്പോഴാണ് കാഴ്ച സാധ്യമാവുന്നത് അല്ലേ? ഇപ്പോൾ ഫോർ എക്സാമ്പിൾ അതിലൂടെ ഞാൻ ഞാൻ രാത്രി ഇങ്ങനെ പോവുക, അപ്പോൾ ഓപ്പോസിറ്റ് ഒരു പൂച്ച എന്തോ ഒരു എന്തോ ഒരു അനക്കം കണ്ടു. അപ്പോൾ ഞാൻ ഈ ഫോണിൻ്റെ ഫ്ലാഷ് അല്ലെങ്കിൽ ടോർച്ചിൻ്റെ ഫ്ലാഷ് നേരെ എന്താ ചെയ്യുക? അങ്ങോട്ടേക്ക് അടിക്കുക ചെയ്യുക അല്ലേ? ഫോണിൻ്റെ ഫ്ലാഷ് നേരെ അവിടെയുള്ള വസ്തുവിലേക്കാണ് അടിക്കുക. അതാ അല്ലാതെ ഞാനിങ്ങനെ ആ അവിടെ എന്തൊരു അനക്കം കണ്ടു നോക്കട്ടെ എന്നിട്ട് ഇങ്ങനെ ചെയ്യോ? ഇല്ല, നേരെ നമ്മൾ എന്ത് ചെയ്യും? അങ്ങോട്ടേക്കാക്കും. അതായത് കൺസെപ്റ്റ് ഇതാണ്, ഇവിടുന്ന് പോകുന്ന പ്രകാശരശ്മി ഇവിടെ ഇപ്പോൾ സോഴ്സ് ഇതാണ്, കാരണം രാത്രി സൂര്യനില്ല. സോ പ്രകാശ സോഴ്സ്, പ്രകാശത്തിൻ്റെ സ്രോതസ്സ് വേറെ ഒന്നുമില്ല. സോ ഞാൻ എന്ത് ചെയ്യും? ഈ സോഴ്സിൽ നിന്നുള്ള പ്രകാശരശ്മി അങ്ങോട്ടേക്ക് പതിപ്പിച്ചിട്ട് അതിൽ നിന്നും ഈ പ്രകാശരശ്മി തന്നെ തിരിച്ചു വരും, റിഫ്ലക്റ്റ് ചെയ്ത് വരും. ആ പ്രകാശരശ്മി ഞാൻ എന്ത് ചെയ്യും? കണ്ണിൽ കണ്ടിട്ട് അങ്ങനെയാണ് ആ വസ്തുവിനെ ഞാൻ എന്ത് ചെയ്യുക? സിമ്പിളി ഐഡൻറ്റിഫൈ ചെയ്യുക, കാണുക. സോ അതാണ് ഇവിടെ റോഡിലൂടെ ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ക്രോസ് ചെയ്യുകയാണ് നമ്മുടെ ആരാണ്? മോനു അല്ലേ? മോനു, ഇവൻ്റെ പേരാണ് മോനു. മോനു എന്ത് ചെയ്യാണ്? റോഡിലൂടെ രാ പകൽ ക്രോസ് ചെയ്യാണ്. സോ ഇവിടെ പ്രകാശത്തിൻ്റെ സോഴ്സായിട്ട് സോഴ്സായിട്ട് ആരാ മക്കളെ നമുക്ക് പറയാൻ പറ്റും? സണ്ണാണ് അല്ലെങ്കിൽ സൂര്യനാണ് അല്ലേ? സോ പ്രകാശത്തിൻ്റെ സോഴ്സ് ഇവിടെ പ്രത്യേകം കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല, കാരണം രാത്രി പ്രകാശം ഉണ്ടാവില്ല, പക്ഷേ പകൽ പ്രകാശം നാച്ചുറലി കിട്ടും. എന്നാൽ രാത്രി അങ്ങനെയല്ല, നമുക്ക് എന്ത് ചെയ്യണം? ടോർച്ച് ഉപയോഗിക്കേണ്ടി വരും അല്ലേ? സോ നമ്മൾ എന്ത് ചെയ്യും? ടോർച്ച് ഉപയോഗിച്ചിട്ട് പ്രകാശരശ്മി ഇങ്ങനെ കടത്തി വിടും. അങ്ങനെ അതിൽ കൊണ്ടിട്ട് നമ്മളെ കണ്ണിലേക്ക് തിരിച്ചെന്ത് വരും? പ്രകാശരശ്മി തിരിച്ചു വരും. ഓക്കെ, അതിൻ്റെ കൺസെപ്റ്റ് കറക്റ്റ് പറയുന്നത് ഇത്ര മക്കളെ നോക്കണം. പ്രകാശ സ്രോതസ്സിൽ നിന്ന് എന്ത് ചെയ്യും? പ്രകാശരശ്മി ഇങ്ങനെ വന്നു, പ്രകാശ സ്രോതസ്സിൽ നിന്ന് പ്രകാശരശ്മി ഇങ്ങനെ വന്നിട്ട് എന്ത് ചെയ്തു? ഈ നമ്മുടെ വസ്തുവിൽ ഒബ്ജക്റ്റിൽ ഇടിച്ചു. അങ്ങനെ അതെന്ത് ചെയ്യും? നേരെ റിഫ്ലക്ട് ചെയ്തിട്ട് നമ്മുടെ കണ്ണിലേക്ക് വരികയാണ്. ഓക്കെ, അത് നേരെ റിഫ്ലക്ട് ചെയ്തിട്ട് നമ്മുടെ കണ്ണിലേക്ക് വരികയാണ്. കണ്ടോ കണ്ടോ? അങ്ങനെയാണ് കാഴ്ച സാധ്യമാവുന്നത്. സോ നമ്മൾ ഈ പഠിച്ച റിഫ്ലക്ഷൻ കൊണ്ടാണ് നമുക്ക് കാഴ്ച കാണാൻ പറ്റുന്നത്. സോ എന്ത് ചെയ്യുക? പ്രകാശ സ്രോതസ്സിൽ നിന്ന് വരുന്ന പ്രകാശരശ്മി വസ്തുവിൽ തട്ടി പ്രതിപതിച്ച് വരുമ്പോൾ നമ്മുടെ കണ്ണിനെ എന്ത് പറ്റും? ആ ആ വസ്തു ഉണ്ടെന്ന് അറിയാൻ വേണ്ടി പറ്റും. ഓക്കെ ആണോ? ഇതാണ് എന്ത്? പ്രകാശവും കാഴ്ചയും എന്നുള്ള ടോപ്പിക്കിൽ നമുക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഓക്കെ, ഇനി മക്കൾ മക്കൾ പഠിക്കേണ്ടതാണ് ഗോളീയ ദർപ്പണങ്ങൾ അല്ലെങ്കിൽ സ്ഫെറിക്കൽ മിറേഴ്സ് കേട്ടോ. എന്താ മക്കളെ സ്ഫെറിക്കൽ മിറേഴ്സ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ്? സമതല ദർപ്പണം അല്ലേ? അതായത് ഇതാ ഇങ്ങനെ കണ്ണാടി, നമ്മൾ കാണുന്ന കണ്ണാടി, അതിനെ നമ്മളിങ്ങനെ റെപ്രസെൻറ്റ് ചെയ്യാൻ അറിയോ? ജസ്റ്റ് ഇതാ ഇതിപ്പോൾ കണ്ണാടി ആണെങ്കിൽ ഇതാ നമ്മളിങ്ങനെ റെപ്രസെൻറ്റ് ചെയ്യും. കണ്ണാടി നമ്മളിങ്ങനെ റെപ്രസെൻറ്റ് ചെയ്യാറ്, ഇങ്ങനെ റെപ്രസെൻറ്റ് ചെയ്യാം. ഓക്കെ, മക്കളിതിപ്പോൾ പക്ക പഠിച്ചു വെക്കുക. നമുക്ക് എന്താണ്, നമുക്ക് എട്ടാം ക്ലാസ് കഴിഞ്ഞ് ആ ഏഴ് കഴിഞ്ഞ് എട്ട് കഴിഞ്ഞ് ഒമ്പത് പത്ത് പത്തിലൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ഈ സാധനം പഠിക്കുന്നുണ്ട് കേട്ടോ. നോക്കുക. അപ്പോൾ സമതല ദർപ്പണം, ഇതാ നമുക്ക് സമതല ദർപ്പണം. അതായത് പ്രതിപതിക്കുന്ന പ്രതലം നിരപ്പായത് കണ്ടില്ലേ നിങ്ങൾ? നിരപ്പായത് കണ്ടോ, ഒരു ഒറ്റ വര പോലെ, പ്രത്യേകിച്ച് വളവോ ചെരിവോ ഒന്നുമില്ല. ഇതാണ് പ്രതിപതിക്കുന്ന പ്രതലം. ഏത് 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 ഈ കാണിച്ചത് ഈ കാണിച്ചത് ഇങ്ങനെ റഫായി കാണിച്ച ഇതല്ല, ഈ ഭാഗത്ത് നിന്നാലാണ് എന്ത് ചെയ്യുക നമുക്ക് കാണാൻ പറ്റുക. ഓക്കെ, ഇവിടുന്ന് നമ്മൾ എന്ത് ചെയ്യും? ഇങ്ങോട്ടേക്ക് നോക്കും അല്ലേ? അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും? പ്രതിബ പ്രതിബിംബം കാണാൻ പറ്റും. പക്ഷേ മറ്റൊരാൾ ഇവിടെ നിന്നിട്ട് നോക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാൻ എന്ത് പറ്റില്ല, ആൾക്ക് പ്രതിബിംബം കാണാൻ പറ്റില്ല. കാരണം ഇത് പ്രതിപതിക്കാത്ത ഭാഗമാണ്, ഇതാണ് പ്രതിപതിക്കുന്ന ഭാഗം. അപ്പോൾ മക്കൾ ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക, പ്രതിപതിക്കുന്ന പ്രതലം നിരപ്പായത്, പ്ലെയിൻ ആയത്. ഇവിടെയോ ഇവിടെയോ കോൺവെക്സ് ദർപ്പണമുണ്ട്, കോൺകേവ് ദർപ്പണമുണ്ട്. നോക്കൂ മക്കളെ, കേവ് എന്ന് പറഞ്ഞ ഗുഹ, ഗുഹ അല്ലേ? അപ്പോൾ ആലോചിക്കുക, ഗുഹ പോലെ ഉള്ളിലേക്ക് കുഴിഞ്ഞ പ്രതിപതിക്കുന്ന പ്രതലമാണെങ്കിൽ കോൺകേവ് ദർപ്പണം അല്ലേ? പ്രതിപതിക്കുന്ന പ്രതലം ഉള്ളിലേക്ക് വളഞ്ഞത് അല്ലെങ്കിൽ ഉള്ളിലേക്ക് കുഴിഞ്ഞത് ഗുഹ പോലെ, അത് കോൺകേവ്, കേവ്, കേവ് അല്ലേ? ഇവിടെയോ കോൺവെക്സ് എന്ന് പറഞ്ഞാൽ നേരെ ഓപ്പോസിറ്റ്, പ്രതിപതിക്കുന്ന പ്രതലം പുറത്തേക്ക് വളഞ്ഞത്, ഇത്രയേ ഉള്ളൂ. സോ കോൺകേവ് ദർപ്പണവും കോൺവെക്സ് ദർപ്പണവും സമതല ദർപ്പണവും മനസ്സിലായില്ലേ? ഇനി അവരുടെ കുറച്ച് ഉപയോഗങ്ങളൊക്കെ ഒന്ന് നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് നോക്കി നോക്കാം കേട്ടോ. നോക്കണം, കോൺവെക്സ് ദർപ്പണമാണെങ്കിൽ ആരാണെങ്കിൽ കോൺവെക്സ് അല്ലേ?
മക്കളെ നമുക്കറിയാം കോൺവെക്സ് എന്ന് പറഞ്ഞാൽ ആരാണ്? പുറത്തേക്ക് ഉന്തി നിൽക്കണം അല്ലേ? നമുക്ക് പറയാൻ പറ്റും വാഹനം നമ്മുടെ എന്താ പറയുക ബൈക്കിൻ്റെ ആണെങ്കിലും കാറിൻ്റെ ആണെങ്കിലും വാഹനത്തിന് എന്തുണ്ട്? സൈഡിൽ രണ്ട് സൈഡിലും എന്തുണ്ട്? മിറർ ഉണ്ട്. ആ മിററായിട്ട് ഉപയോഗിക്കുന്നത് ഏതാണ്? കോൺവെക്സ് ദർപ്പണമാണ്. സോ വാഹനം ഓടിക്കുമ്പോൾ ഡ്രൈവർക്ക് പിന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ കാണാനുള്ള ദർപ്പണം റിയർ വ്യൂ മിറർ എന്ന് നമ്മളതിനെ പറയും. ഇനി എന്താണ് കോൺകേവ് ദർപ്പണമാണെങ്കിൽ അതിന് മുമ്പ് എന്ത് ചെയ്യാം, നമുക്കതിൻ്റെ പ്രത്യേകത പറയാം അല്ലേ? പ്രത്യേകത എന്താണ്? വസ്തുക്കളുടെ ചെറിയ പ്രതിബിംബമാണ് കിട്ടുക. അല്ലാതെ വലിയ ലോറി ആണെങ്കിലും നമുക്ക് കണ്ണാടി നോക്കുമ്പോൾ ചെറുതായിട്ടാണ് കാണാം, ചെറുതായിട്ട് കാണാം. പക്ഷേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കുറേ ഭാഗം കാണാൻ പറ്റും അല്ലേ? നോക്കാം, അതായത് പ്രതിബിംബം ചെറുതായിട്ട് ലഭിക്കും, പക്ഷേ കൂടുതൽ വിസ്തൃതി ലഭിക്കുന്നു അല്ലേ? ഓക്കെ, ഇനി എന്താണ് കോൺകേവ് ദർപ്പണം നമ്മൾ ഉപയോഗിക്കും? ഷേവിംഗ് മിറർ, ടോർച്ച് റിഫ്ലക്ടർ, അതുപോലെ തന്നെ നമ്മുടെ ഡെന്റിസ്റ്റൊക്കെ ഉപയോഗിക്കുന്ന പല്ലിൻ്റെ ഉള്ളിലൊക്കെ വെച്ച് നോക്കുന്ന ഒരു ഇതുണ്ട് അല്ലേ? യെസ്, ഒരു കണ്ണാടി ഉണ്ട്. അതെന്താണ് നമുക്ക് പറയാം പറയാം കോൺകേവ് ദർപ്പണം. അതായത് വലിയ പ്രതിബിംബം, നല്ല വലിയ പ്രതിബിംബം ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് ഷേവ് ചെയ്യുമ്പോൾ ആ ചെറിയ ചെറിയ രോമങ്ങൾ പോലും നമുക്ക് എന്ത് ചെയ്യണം, എടുക്കാൻ പറ്റണം. സോ വലിയ പ്രതിബിംബം കാണണം. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യും? കോൺകേവ് ദർപ്പണം ഉപയോഗിക്കും. ഓക്കെ, ഇനി പ്രകാശത്തെ സമാന്തരമായിട്ട് പ്രതിപതിപ്പിക്കാനുള്ള കഴിവുണ്ട്. ഓക്കെ, ടോർച്ച് റിഫ്ലക്ടറൊക്കെ അതാണ് ഉപയോഗിക്കാൻ കാരണം. ഇനി സമതല ദർപ്പണം നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന മുഖം നോക്കാനും അതേപോലെ കാലിഡോസ്കോപ്പ് നിർമ്മിക്കുന്നതിനും പിന്നെ ഇപ്പം എന്താ നമുക്ക് പറയാൻ പറ്റുക, സാധാരണ യൂസിനൊക്കെ ഉപയോഗിക്കുന്ന നമ്മുടെ സമതല ദർപ്പണം. സോ ഇത്തരത്തിൽ മൂന്ന് ടൈപ്പ് എന്തുണ്ട് ദർപ്പണങ്ങളും കൂടെ എന്ത് ചെയ്യുന്നു മക്കൾ മനസ്സിലാക്കി വെക്കുക, അവരുടെ ഉപയോഗങ്ങൾ ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക. മാത്രമല്ല പ്രത്യേകത എന്താ മക്കളെ, വസ്തുവിന് സമാനമായ പ്രതിബിംബം, പ്രതിബിംബം വസ്തുവിൻ്റെ സൈസ് എത്രയാണോ, ഇപ്പോൾ ഞാനൊരു വലിയ കണ്ണാടിയുടെ മുമ്പിൽ പോയി നിന്നാൽ എൻ്റെ ഹൈറ്റ് എത്രയാണോ അതേ ഹൈറ്റ് ആയിരിക്കും ഞാൻ കാണുന്ന എൻ്റെ പ്രതിബിംബത്തിനും എൻ്റെ ഇമേജിനും. ക്ലിയർ? അതാണ് ഒരേ പ്രതിബിംബം പറഞ്ഞത്. ഇനിയോ ആവർത്തന പ്രതിപതനം കേട്ടോ, ആവർത്തന പ്രതിപതനമൊക്കെ എന്ത് ചെയ്യും അവിടെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ മക്കൾ എന്ത് ചെയ്യുക മനസ്സിലാക്കി വെക്കുക, ഇത്രയും കാര്യങ്ങൾ ജസ്റ്റ് not ചെയ്ത് വെക്കുക. ഓക്കെ, ഈ ഭാഗത്ത് നിന്ന് എന്ത് ചോദിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, പക്കായിട്ട് എഴുതാൻ പറ്റണം. ഓക്കെ, കൺസെപ്റ്റ് മനസ്സിലാക്കി വെക്കുക, ബാക്കി നമുക്ക് എന്ത് ചെയ്യാം എക്സാമിനേഷനിൽ നമുക്കായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ all the best, thank you all.